വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം അധ്യായം പന്ത്രണ്ടിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം ഒന്ന്, പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യപ്രകാരം പരസ്പരം ചവിട്ടേൽക്കത്തക്ക വിധം തിങ്ങിക്കൂടിയത് ആരാണ്? ഉത്തരം ആയിരക്കണക്കിന് ജനങ്ങൾ. പരസ്പരം ചവിട്ടേൽക്കത്തക്ക വിധം തിങ്ങിക്കൂടിയത് ആരാണ്? ഉത്തരം ആയിരക്കണക്കിന് ജനങ്ങൾ. ചോദ്യം രണ്ട്, പന്ത്രണ്ടാം അധ്യായത്തിൽ എന്താണ് പുളിപ്പ്? ഉത്തരം ഫരിസേയരുടെ കാപട്യം. പന്ത്രണ്ടാം അധ്യായത്തിൽ എന്താണ് പുളിപ്പ്? ഉത്തരം ഫരിസേയരുടെ കാപട്യം. ചോദ്യം മൂന്ന്, പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കപ്പെടുന്നത് എന്ത്? പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കപ്പെടുന്നത് എന്ത്? ഉത്തരം വീട്ടിൽ സ്വകാര്യ മുറികളിൽ വച്ച് ചെവിയിൽ പറഞ്ഞത്. വീട്ടിൽ സ്വകാര്യ മുറികളിൽ വെച്ച് ചെവിയിൽ പറഞ്ഞത്. ചോദ്യം നാല്, കൊന്നതിന് ശേഷം നിങ്ങളെ ഡാഷിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. ഉത്തരം നരകം. കൊന്നതിന് ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. പന്ത്രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം അഞ്ച്, ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടാത്തത് എന്താണ്? ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടാത്തത് എന്താണ്? ഉത്തരം രണ്ട് നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്ന അഞ്ച് കുരുവികൾ. രണ്ട് നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്ന അഞ്ച് കുരുവികൾ. ചോദ്യം ആറ്, ഭയപ്പെടേണ്ട, നിങ്ങൾ ഡാഷ് വിലയുള്ളവരാണ്. ഉത്തരം കുരുവികളേക്കാൾ. പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യപ്രകാരം ഭയപ്പെടേണ്ട, നിങ്ങൾ ഡാഷ് വിലയുള്ളവരാണ്. ഉത്തരം കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. ചോദ്യം ഏഴ്, ദൈവപുത്രൻ ദൈവത്തിന്റെ ദൂതന്മാരുടെ മുമ്പിൽ മനുഷ്യപുത്രൻ ഏറ്റുപറയുന്നത് ആരെയാണ്? ദൈവത്തിന്റെ ദൂതന്മാരുടെ മുമ്പിൽ മനുഷ്യപുത്രൻ ഏറ്റുപറയുന്നത് ആരെയാണ്? ഉത്തരം മനുഷ്യരുടെ മുമ്പിൽ മനുഷ്യപുത്രനെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും. മനുഷ്യരുടെ മുമ്പിൽ മനുഷ്യപുത്രനെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും. ചോദ്യം എട്ട്, ഒരു ധനികന്റെ കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകിയത് ഏത് ഉപമയിലാണ്? ഉത്തരം ഭോഷനായ ധനികന്റെ ഉപമയിൽ. ഒരു ധനികന്റെ കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകിയത് ഏത് ഉപമയിലാണ്? ഉത്തരം ഭോഷനായ ധനികന്റെ ഉപമയിൽ. ചോദ്യം ഒൻപത്, നീ ഒരുക്കി വച്ചിരിക്കുന്നവ ആരുടേതാകും? ഇത് ഭോഷനായ ധനികനോട് ചോദിച്ചത് ആരാണ്? ഉത്തരം ദൈവം. പന്ത്രണ്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നീ ഒരുക്കി വച്ചിരിക്കുന്നവ ആരുടേതാകും? ഇത് ഭോഷനായ ധനികരോട് ചോദിച്ചത് ആരാണ്? ഉത്തരം ദൈവം. ചോദ്യം പത്ത്, നാം ഇവിടെ എവിടെ സമ്പന്നരാകണമെന്നാണ് ലൂക്കാ സുവിശേഷത്തിൽ വായിക്കുന്നത്? ഉത്തരം ദൈവസന്നിധിയിൽ. നാം എവിടെ സമ്പന്നരാകണമെന്നതാണ് എന്നാണ് ലൂക്കാ സുവിശേഷത്തിൽ വായിക്കുന്നത്. ഉത്തരം ദൈവസന്നിധിയിൽ. പന്ത്രണ്ട് ഇരുപത്തിയൊന്ന്.
ചോദ്യം പതിനൊന്ന്, ഭക്ഷണത്തിനും വസ്ത്രത്തിനും ഉപരിയായത് എന്താണ്? ഉത്തരം ജീവൻ ഭക്ഷണത്തിനും ശരീരം വസ്ത്രത്തിനും. ഭക്ഷണത്തിനും വസ്ത്രത്തിനും ഉപരിയായത് എന്ത്? ഉത്തരം ജീവൻ ഭക്ഷണത്തിനും ശരീരം വസ്ത്രത്തിനും ഉപരിയാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ദൈവപരിപാലനയിൽ ആശ്രയം വെക്കേണ്ടതിനെക്കുറിച്ച് യേശു ആരോടാണ് അരുളി ചെയ്തത്? ദൈവപരിപാലനയിൽ ആശ്രയം വെക്കേണ്ടതിനെക്കുറിച്ച് യേശു ആരോടാണ് അരുളി ചെയ്തത്? ഉത്തരം ശിഷ്യരോട്. ഉത്തരം ശിഷ്യരോട്. ചോദ്യം പതിമൂന്ന്, കലവറയോ കളപ്പുരയോ ഇല്ലാത്തത് ആർക്കാണ്? ഉത്തരം കാക്കകൾക്ക്. പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യപ്രകാരം കലവറയോ കളപ്പുരയോ ഇല്ലാത്തത് ആർക്കാണ്? ഉത്തരം കാക്കകൾക്ക്. ചോദ്യം പതിനാല്, കാക്കകളെ പോറ്റുന്നത് ആരാണ്? ഉത്തരം ദൈവം. പന്ത്രണ്ടാം അധ്യായം ലൂക്ക പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യപ്രകാരം കാക്കകളെ പോറ്റുന്നത് ആരാണ്? ഉത്തരം ദൈവം. കാക്കകളെ പോറ്റുന്നത് ആരാണ്? ഉത്തരം ദൈവം. ചോദ്യം പതിനഞ്ച്, ആകുലനാകുന്നത് കൊണ്ട് ആകുലരാകുന്നത് കൊണ്ട് ഒരു മുഴം കൂടി നീട്ടാൻ നിങ്ങൾ നിങ്ങളിൽ ആർക്ക് സാധിക്കുമെന്ന് യേശു ചോദിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം ആയുസിന്റെ ദൈർഘ്യം. പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. ഉത്തരം ആയുസിന്റെ ദൈർഘ്യം. ചോദ്യം പതിനാറ്, അവ നൂൽ നൂൽക്കുകയോ വസ്ത്രം നെയ്യുകയോ ചെയ്യുന്നില്ല എന്ത്? ലില്ലികൾ. പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴ് വാക്യം, അവ നൂൽ നൂൽക്കുകയോ വസ്ത്രം നെയ്യുകയില്ല ചെയ്യുന്നില്ല എന്ത്? ഉത്തരം ലില്ലികൾ. ചോദ്യം പതിനേഴ്, ഏറ്റവും നിസ്സാരമായ കാര്യം പോലും ചെയ്യാൻ കഴിവില്ലെങ്കിൽ നിങ്ങൾ ചെയ്യരുതാത്തത് എന്ത്? ഉത്തരം ആകുലപ്പെടരുത് ആകുലപ്പെടുന്നത്. പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യപ്രകാരം ഏറ്റവും നിസ്സാരമായ കാര്യം പോലും ചെയ്യാൻ കഴിവില്ലെങ്കിൽ നിങ്ങൾ ചെയ്യരുതാത്തത് എന്ത്? ഉത്തരം ആകുലപ്പെടരുത്. ചോദ്യം പതിനെട്ട്, ദൈവപരിപാലനയിലുള്ള ആശ്രയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ യേശു ശിഷ്യന്മാരെ സംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? ഉത്തരം അല്പവിശ്വാസികളെ, അതുപോലെ തന്നെ ചെറിയ അജഗണമേ. അല്പവിശ്വാസികളെ, ചെറിയ അജഗണമേ. ചോദ്യം പത്തൊമ്പത്, അന്വേഷിക്കേണ്ട ആകുലചിത്തരാവുകയും വേണ്ട എന്തിനെപ്പറ്റി? അന്വേഷിക്കേണ്ട ആകുലചിത്തരാവുകയും വേണ്ട എന്തിനെപ്പറ്റി? ഉത്തരം എന്ത് തിന്നുമെന്നോ എന്ത് കുടിക്കുമെന്നോ. ഉത്തരം എന്ത് തിന്നുമെന്നോ എന്ത് കുടിക്കുമെന്നോ. ചോദ്യം ഇരുപത്, നിങ്ങൾ അന്വേഷിക്കേണ്ടത് എന്ത്? ഉത്തരം അവിടുത്തെ രാജ്യം. നിങ്ങൾ അന്വേഷിക്കേണ്ടത് എന്ത്? ഉത്തരം അവിടുത്തെ രാജ്യം. പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യപ്രകാരം നിങ്ങൾ അന്വേഷിക്കേണ്ടത് എന്ത്? ഉത്തരം അവിടുത്തെ രാജ്യം. ചോദ്യം ഇരുപത്തൊന്ന്, നിങ്ങളുടെ സമ്പത്ത് എന്ത് ചെയ്യണം? ഉത്തരം വിറ്റ് ദാനം ചെയ്യുവിൻ. നിങ്ങളുടെ സമ്പത്ത് എന്ത് ചെയ്യണം? ഉത്തരം വിറ്റ് ദാനം ചെയ്യുവിൻ. നിങ്ങളുടെ സമ്പത്ത് എന്ത് ചെയ്യണം? ഉത്തരം വിറ്റ് ദാനം ചെയ്യണം.
ചോദ്യം ഇരുപത്തിരണ്ട്, കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയോ ചെയ്യാത്തതെന്ത്? ഉത്തരം സ്വർഗത്തിൽ സംഭരിച്ച് സംഭരിച്ചു വെച്ചിരിക്കുന്ന ഒടുങ്ങാത്ത നിക്ഷേപം. കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയോ ചെയ്യാത്തത് എന്ത്? ഉത്തരം സ്വർഗത്തിൽ സംഭരിച്ചു വെക്കുന്ന ഒടുങ്ങാത്ത നിക്ഷേപം. ചോദ്യം ഇരുപത്തിമൂന്ന്, നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് ഡാഷ് വരുന്നത്. ഉത്തരം മനുഷ്യപുത്രൻ. നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത്. നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് ഡാഷ് വരുന്നത്, മനുഷ്യപുത്രൻ. ചോദ്യം ഇരുപത്തിനാല്, പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ കാര്യസ്ഥത എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം വിശ്വസ്തനും വിവേകിയുമായ. ഉത്തരം വിശ്വസ്തനും വിവേകിയുമായ. ചോദ്യം ഇരുപത്തഞ്ച്, യജമാനൻ വരുമ്പോൾ ഡാഷ് വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. ഉത്തരം ജോലിയിൽ. യജമാനൻ വരുമ്പോൾ ഡാഷ് വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. ഉത്തരം ജോലിയിൽ. പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം. ചോദ്യം ഇരുപത്തിയാറ്, പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വരുമ്പോൾ ദാസനെ എന്തു ചെയ്യും? ഉത്തരം ശിക്ഷിച്ച് അവന്റെ പങ്ക് അവിശ്വാസികളോടുകൂടെ ആക്കും. ശിക്ഷിച്ച് അവന്റെ പങ്ക് അവിശ്വാസികളോടുകൂടെ ആക്കും. ചോദ്യം ഇരുപത്തിയേഴ്, അധികം ഡാഷ് അധികം ചോദിക്കും. ഉത്തരം അധികം ഏൽപ്പിക്കപ്പെടുന്നവനോട് അധികം ചോദിക്കും. അധികം ഏൽപ്പിക്കപ്പെടുന്നവനോട് അധികം ചോദിക്കും.